നമ്മുടെ ഭാവി സന്തോഷം, ഈ ഭൂമിയിലും പരലോകത്തിലുമുള്ള നമ്മുടെ സന്തോഷം, അത് നമ്മുടെ തീരുമാനങ്ങളുടെ അറ്റത്താണ് ഈ സന്തോഷം ഇരിക്കുന്നത്. ഭൂമിയിലുള്ള സന്തോഷവും അതിനുശേഷമുള്ള മരണാനന്തര സന്തോഷവും ഇരിക്കുന്നത് തീരുമാനങ്ങളുടെ അറ്റത്താണ്. നന്മയും തിന്മയും നമ്മുടെ മുമ്പിലുണ്ട്. ജീവനും മരണവും നമ്മുടെ മുമ്പിൽ ദൈവം വെച്ചിട്ടുണ്ട്. സെലക്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും നമുക്ക് ദൈവം തന്നു. ഈ തീരുമാനമാണ് നമ്മുടെ ഭാവി സന്തോഷത്തെ തീരുമാനിക്കുന്ന കാര്യം. ദുഃഖത്തിൻ്റെ കാരണവും ഈ നമ്മുടെ തീരുമാനത്തിൻ്റെ അറ്റത്താണ് ഇരിക്കുന്നത്. നമ്മളിന്ന് ആദ്യമായി നല്ല മക്കൾക്ക് ജന്മം നൽകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണ്. ചെറുപ്പകാലത്തിലുള്ള സന്തോഷത്തിന് ശേഷം, വിവാഹത്തിന് ശേഷം 2-3 പ്രധാന ദുഃഖങ്ങൾ നമ്മെ തേടിയെത്താൻ സാധ്യതയുണ്ട്. അതിൽ അതിപ്രധാനപ്പെട്ട ആദ്യത്തെ ദുഃഖകാരണം ഒരുപക്ഷെ കിട്ടിയ പങ്കാളിയുമായിട്ട് അഡ്ജസ്റ്റ് പോകാൻ പറ്റാത്ത ദുഃഖമാകാം. രണ്ടാമത്തെ വലിയ ദുഃഖകാരണം ജനിച്ച മക്കളുടെ കയ്യിലിരിപ്പുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു പോകാൻ പറ്റാത്ത ദുഃഖമാണ്. അത് മരണം വരെ, ഏത് പ്രായം വേണേലും കണ്ണടയുന്നവരെ അമ്മയപ്പനെയും തേടിയെത്തുന്ന ദുഃഖകാരണമാണ്. മൂന്നാമതൊന്ന്, അറിവില്ലായ്മ ഒന്നുകൊണ്ട് മാത്രം അബോർഷൻ പോലെയുള്ള തിന്മകൾ സംഭവിച്ചിട്ട് ആരോടും പറയാനാവാതെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറി നീറി കഴിയുന്നൊരവസ്ഥാവിശേഷമാണ്. ദൈവമായിട്ട് അനുരഞ്ജനപ്പെടുന്നത് വരെ ഈ ദുഃഖം നമ്മളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഈ മൂന്ന് ദുഃഖകാരണങ്ങൾ ഇല്ലാതാക്കാൻ നാം സ്വീകരിക്കേണ്ട മനോഭാവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ആദ്യമായി നമ്മൾ ചിന്തിക്കാം, നല്ല മക്കൾ ജനിക്കാൻ കുഞ്ഞുങ്ങൾ തമ്മിലുള്ള അകലം, കുട്ടികളുടെ എണ്ണം, ഇവയൊക്കെ എങ്ങനെ നമ്മുടെ ഭാവിയെ നിയന്ത്രിക്കുന്നു, നല്ല മക്കൾ ക്വാളിറ്റി ഉള്ളവരായി മാറാൻ കുട്ടികളുടെ എണ്ണം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പഴഞ്ചൊല്ലുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. വിത്തു ഗുണം പത്തു ഗുണം. പണ്ട് അധ്യാപകർ കുരുത്തം കെട്ട പിള്ളേരെ നോക്കി പറയും, ഓ ഇവനൊക്കെ ഏത് നേരത്തുണ്ടായതാണോ, ഉണ്ടായ സമയത്തിൻ്റെ എന്തോ പ്രശ്നം ആണ് അവിടെ ഉദ്ദേശിക്കുന്നത് അല്ലേ? അത് ശരിയാണ്, ശാസ്ത്രം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രയോഗമായിരുന്നു, ഓ ഇതൊക്കെ പടുകുരുപ്പയാണ്, നേരെ ചൊവ്വ ഉണ്ടായതല്ല, അതുകൊണ്ട് ഇങ്ങനെ ആയെന്ന്. ഇതൊരു സത്യമാണ്, ഉണ്ടാകേണ്ട പോലെ ജനിക്കണം. അതെങ്ങനെയാന്നുള്ളത് നമ്മൾ വിശദമായിട്ട് കാണാൻ പോവാണ്. വിത്ത് ഗുണം പത്ത് ഗുണം, മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കോ, തടി എങ്ങനെയോ അങ്ങനെ ശാഖകളും, അമ്മ വേലി ചാടിയാൽ അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ കേൾക്കാത്തൊരു ചൊല്ലുണ്ട്, പാത്രഗുണം 12. വിത്ത് ഗുണം 10 ഗുണമാണെങ്കിൽ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് ആയിരിക്കുന്ന കാലഘട്ടത്തിൽ കിട്ടുന്ന നന്മകൾ, ഗുണങ്ങൾ അതിനേക്കാൾ ഉപരിയാണ് എന്നാണ് പാത്രഗുണം 12 എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് സാധാരണഗതിയിൽ ഈ ചൊല്ലുകൾ, പഴഞ്ചൊല്ലുകളൊക്കെ പറയുന്നത് അമ്മമാരാണ്. സാധാരണ മക്കളെ നോക്കിയിട്ട് ഓ പാത്രഗുണം 12, നീയൊക്കെ എൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ടാടാ ഇങ്ങനെ ആയത് എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ആ ചൊല്ലുകളൊക്കെ ഇപ്പോൾ കേൾക്കാതെ അസ്തമിച്ചു പോയി എന്നുള്ളതാണ് സത്യം. ഇതാ കപ്പയിടാൻ പോലും കമ്പ് വെട്ടി പാകമാകാൻ കാത്തിരുന്ന് കറ പോയി പാകമായതിനു ശേഷം കുഴിച്ചു വെച്ചാലേ, അതുപോലെ പലതും അല്ലേ.
നന്നായിട്ട് ഫലം പുറപ്പെടുവിക്കുകയുള്ളൂ. നമ്മൾ ഒരുങ്ങാതെ പരീക്ഷ എഴുതിയാൽ അതൊരു പരാജയമാകും. ഒരുങ്ങാതെ വിവാഹം കഴിച്ചാൽ ഒരു പരാജയമാകാം. ഇതുപോലെ ഒരുങ്ങാതെ മക്കൾക്ക് ജന്മം നൽകിയാൽ അവരൊക്കെ നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രശ്നക്കാരായ മക്കളായി മാറാൻ സാധ്യതയുണ്ട്. അപ്പം എങ്ങനെ ഒരുങ്ങി ജന്മം നൽകണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിപ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് മനുഷ്യ വ്യക്തിയുടെ ജീവിതഗതിയെ നിയന്ത്രിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഒന്ന് ജന്മം നൽകുന്ന സമയം, രണ്ട് ഉദരാവസ്ഥ. ഒന്ന് ജന്മം നൽകുന്ന സമയം, രണ്ട് ഉദരാവസ്ഥ. ഏകദേശം 70% ഒരു മനുഷ്യ വ്യക്തിയുടെ രൂപീകരണത്തിൻ്റെ ഭാഗം ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് കഴിയാണ്. ബാക്കി വരുന്ന 30% കാര്യങ്ങളെ സ്വാധീനിക്കുന്നത് കണ്ടുപഠിക്കുന്ന മാതൃകയും കുഞ്ഞുങ്ങൾ തമ്മിലുള്ള അകലവും കുട്ടികളുടെ എണ്ണവും. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. മൂന്നാമത്തെ കാര്യം കണ്ടുപഠിക്കാൻ കിട്ടുന്ന മാതൃക. അടുത്ത വിഷയം കുട്ടികൾ തമ്മിലുള്ള അകലം, മറ്റൊന്ന് കുട്ടികളുടെ എണ്ണം. ഇവയെല്ലാം കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ, അതിൻ്റെ കഴിവിനെ ഒക്കെ സ്വാധീനിക്കുന്ന അതിപ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. നമുക്ക് ആദ്യം മുതലൊന്ന് പരിശോധിച്ച് നോക്കാം. തുടങ്ങാം. സംഭോഗവേളയിലെ, ശാസ്ത്രം പറയുകയാണ്, സംഭോഗവേളയിലെ അമ്മയുടെ കാഴ്ചകൾ, ചിന്തകൾ, മനോവികാരങ്ങൾ ജനിക്കുന്ന കുഞ്ഞിൻ്റെ രൂപഭാവങ്ങളിൽ വരെ മാറ്റം വരുത്താൻ പര്യാപ്തമാണെന്ന് ശാസ്ത്രം. ജന്മം നൽകുന്ന സമയത്തെ അമ്മയുടെ കാഴ്ചകൾ, ചിന്തകൾ, മനോവികാരങ്ങൾ ജനിക്കുന്ന കുഞ്ഞിൻ്റെ രൂപഭാവങ്ങളിൽ വരെ, രൂപത്തിലും സ്വഭാവത്തിലും മാറ്റം വരുത്താൻ പര്യാപ്തമാണ് എന്ന് ശാസ്ത്രം. രണ്ട്, ഉദരാവസ്ഥ. കുഞ്ഞുദരത്തിലായിരിക്കുമ്പോൾ അമ്മ കടന്നുപോകുന്ന വഴികൾ, ആ വഴികളിൽ അമ്മ നേരിടുന്ന പ്രശ്നങ്ങൾ, പ്രശ്നങ്ങളെ അമ്മ നോക്കിക്കാണുന്ന രീതികൾ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അമ്മയുടെ ചിന്തകൾ, അപ്പോൾ അമ്മയെടുക്കുന്ന തീരുമാനങ്ങൾ, അമ്മ വായിക്കുന്ന പുസ്തകങ്ങൾ, അതുവഴി സ്വാംശീകരിക്കുന്ന ബോധ്യങ്ങൾ കൊച്ചിന് പാഠമായി മാറും എന്ന് ശാസ്ത്രം. ഒന്നുകൂടി, കുഞ്ഞുദരത്തിലായിരിക്കുമ്പോൾ അമ്മ കടന്നുപോകുന്ന വഴികൾ, നേരിടുന്ന പ്രശ്നങ്ങൾ, അവയെ നോക്കിക്കാണുന്ന രീതികൾ, അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ചിന്തിക്കുന്ന വിഷയങ്ങൾ, വായിക്കുന്ന പുസ്തകങ്ങൾ, അതുവഴി സ്വാംശീകരിക്കുന്ന ബോധ്യങ്ങൾ കൊച്ചിന് പാഠമായി മാറും. അതായത് കുഞ്ഞിൻ്റെ ഹൃദയം ഒന്നും എഴുതാത്ത ബ്ലാക്ക് ബോർഡാണെന്നും അവിടെ മിക്കവാറും കാര്യങ്ങൾ, ഏകദേശം 70% കാര്യങ്ങൾ എഴുതുന്നത് അമ്മയാണെന്നും അത് ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴാണെന്ന്. എങ്ങനെ? കുഞ്ഞുദരത്തിലായിരിക്കുമ്പോൾ അമ്മ കടന്നു പോകുന്ന, നേരിടുന്ന സാഹചര്യങ്ങൾ വഴി. ബാക്കി വരുന്ന 30%-ൽ 20% ഒരു 5-5.5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ കണ്ടുപഠിക്കലൂടെയൊക്കെ കടന്നു പോവുകയാണ്. പിന്നെ വരുന്ന 10%-ൽ അത് ഏകദേശം ഒരു പെൺകുട്ടിക്ക് 18.5 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലും ഒരു പുരുഷന് 21 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലും വിദ്യാഭ്യാസം പൂർത്തിയാകുകയാണ്. അതിനുശേഷമാണ് വിവാഹം നടക്കുന്നത്. അപ്പോൾ ഈ രൂപീകരണം എല്ലാം കഴിഞ്ഞ് കൃത്യമായൊരു സ്വഭാവത്തിൻ്റെ ഉടമയായ രണ്ട് വ്യക്തികൾ, രണ്ട് അമ്മയുടെ ഉദരത്തിൽ ജനിച്ചു വളർന്ന മക്കൾ കല്യാണം കഴിക്കുമ്പോൾ രണ്ട് വ്യത്യസ്തമായ സ്വഭാവങ്ങൾ. അതിനുശേഷം ഈ രണ്ട് കൂട്ടരും തനിക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് തൻ്റെ പങ്കാളിയെ ആക്കി തീർക്കാൻ, വളച്ച് എടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. സർവ്വ ദുഃഖങ്ങളുടെയും വേദനകളുടെയും ഒക്കെ കാരണം ഈ ശ്രമമാണ്. ഒരിക്കലും ഒരാളെയും നമുക്ക് നന്നാക്കാനാവില്ല. അത് നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ട സത്യമാണ്. നമുക്ക് സ്വയം നന്നാകാനാകും, ആരെയും നന്നാക്കാനാവില്ല. ഈ നന്നാക്കാനുള്ള ശ്രമങ്ങളാണ് സർവ്വ ദുഃഖങ്ങളുടെയും കാരണം. അതുകൊണ്ട് വിവാഹ ജീവിതം വിജയമാകണമെങ്കിൽ ഒരൊറ്റ മന്ത്രമേ ഉള്ളൂ: ഞാൻ നന്നാകാം, കുടുംബം നന്നാകും, ജീവിതം നന്നാകും. ഇത് നമ്മൾ തിരിച്ചറിയുന്നവർക്ക് പ്രശ്നങ്ങളില്ലാതാവും. പക്ഷേ പലപ്പോഴും നമ്മുടെ പങ്കാളിയുടെ സ്റ്റാൻഡിൽ നിന്ന് ഒരു വിഷയത്തെ തിരിച്ചറിയാൻ, അവരുടെ ഷൂസിൽ നിന്ന് ഒരു പ്രശ്നത്തെ നോക്കിക്കാണാനുള്ള കപ്പാസിറ്റി നമുക്ക് ജീവിതത്തിൽ ലഭിക്കുന്നില്ല എന്നുള്ളൊരു സത്യമാണ്. അങ്ങനെ ലഭിക്കണമെങ്കിൽ ജീവിത സാഹചര്യം അതിപ്രധാനമാണ്. കുഞ്ഞുങ്ങൾ തമ്മിലുള്ള അകലവും എണ്ണവുമൊക്കെ ഇതെല്ലാം നമ്മൾ വിശദമായി കാണാം. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നു വരികയാണ്. അവയെ ശരിവയ്ക്കുന്ന ചരിത്ര വഴികളിലെ സംഭവങ്ങളിലേക്ക് പോവുകയാണ്. കാരണം ചരിത്ര വഴികളിലെ ഈ സംഭവങ്ങൾ ഇതുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ കാര്യങ്ങളുടെ ശരികൾ കൂടുതൽ മനസ്സിലുറക്കുകയും നമുക്ക് പ്രാക്ടീസ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് പങ്കുവയ്ക്കാനും ഒക്കെ നമുക്ക് സാധിക്കും, അല്ലേ? നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ സഹോദരങ്ങളിലേക്കൊക്കെ ഈ ബോധ്യങ്ങൾ പങ്കുവയ്ക്കണമെങ്കിൽ നമുക്കൊരു ബോധ്യം കൃത്യമായിട്ടുണ്ടാവണം, ശരിയല്ലേ? അതിന് ചരിത്ര വഴികളിലെ നമുക്ക് കടന്നു പോകാം. വിജയ് തമിഴ്നാട്ടിലെ നല്ല ഡാൻസറും ആക്ടറുമാണ്. ഇളയ ദളപതി എന്നറിയപ്പെടുന്ന വിജയ്. അദ്ദേഹത്തിൻ്റെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ ഇങ്ങനെ എഴുതി വന്നു: എൻ്റെ മോൻ നല്ല പാട്ടുകാരനുമാണ്, അവൻ ശാസ്ത്രീയമായിട്ട് പാട്ട് അഭ്യസിച്ചിട്ടില്ല, എന്നാൽ അവൻ ഉദരത്തിലായിരുന്നപ്പോൾ ഞാൻ ഇളയരാജയുടെ സംഗീത ട്രൂപ്പിലായിരുന്നു, അങ്ങനെയാണ് അവനിൽ സംഗീതം എത്തിയെന്ന്. എങ്ങനെയായിരിക്കാം? തീർച്ചയായിട്ടും ഒരു സംഗീത ട്രൂപ്പിലാണെങ്കിൽ പാട്ടും ഈരടികളും കൊണ്ട് ഹൃദയം നിറഞ്ഞിരിക്കും, മൂളിപ്പാട്ടുമൊക്കെ പാടിയൊരു പാട്ട് ലോകത്തിലായിരിക്കും. അപ്പോൾ ഉദരത്തിൽ കിടക്കുന്ന ശിശുവിന് ഇത് കിട്ടിയെന്നാണ്. ഡോക്ടർ ബാലമുരളീകൃഷ്ണ ഒരു 4.5 4.75 വർഷം അദ്ദേഹം മരിച്ചുപോയി. പണ്ട് റേഡിയോ ഓൺ ചെയ്താൽ എപ്പോഴും കേൾക്കാവുന്ന സംഗീത മേഖലയിൽ പ്രശസ്തനായ ഒരു വ്യക്തി. അദ്ദേഹം പണ്ട് ട്രിവാൻഡ്രത്തെത്തിയപ്പോൾ കൈതപ്രം അദ്ദേഹമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്തി. ഇതിൽ കൈതപ്രത്തിൻ്റെ ഒരു ചോദ്യം, നിങ്ങൾക്ക് എവിടെ നിന്നാണ് സംഗീതം എത്തിയത്? ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. പാരമ്പര്യവശാൽ എവിടെ നിന്ന് ആണ് എന്നാണ് ആ ചോദ്യത്തിന് ഉദ്ദേശം. അപ്പം അദ്ദേഹം കുറച്ചേരം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞു, അമ്മയിൽ നിന്ന്. ഓ, ഇതെന്നെ ഇത്ര ആലോചിക്കാൻ? ആരാ ചോദിച്ചേ? കൈതപ്രം. ഇതെന്നെ ഇത്ര ആലോചിക്കാൻ? അപ്പം അദ്ദേഹം പറഞ്ഞു, പാരമ്പര്യവശാൽ അമ്മ വഴിയോ അപ്പം വഴിയോ എനിക്ക് സംഗീതമില്ല. എന്നാൽ ഞാൻ ഉദരത്തിലായിരുന്നപ്പോൾ എൻ്റെ അമ്മ വളരെ വിശദമായി സംഗീതം അഭ്യസിക്കുകയും വിലയിരുത്തുകയും നിരന്തരം കേൾക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് എന്നിൽ സംഗീതം എത്തിയെന്ന്. സംഭവം കൈതപ്രത്തിന് വീട്ടിൽ ചെന്ന് ഭാര്യയോട് പറഞ്ഞു. ഭാര്യയ്ക്ക് സംഭവം ക്ലിക്കായി. ഭാര്യയെ പറഞ്ഞു, നമുക്കിപ്പം 4 മാസം ഗർഭിണിയാണ്. അപ്പോൾ ഭാര്യ, നമുക്കൊന്ന് പരീക്ഷിച്ചാലോ? അങ്ങനെ ആ വീടിനെ സംഗീത സാന്ദ്രമാക്കി എല്ലായിടത്തും സ്പീക്കറൊക്കെ വെച്ച് കെട്ടി മുഴുവൻ ഫുൾ ടൈം പാട്ടുകളും.
രാവിലെയും വൈകിട്ടും വീണ മീട്ടാൻ അറിയാവുന്ന ഭാര്യ ഉദരത്തിൽ കിടക്കുന്ന ശിശുവിനെ വീണ മീട്ടിയും കേൾപ്പിച്ചുകൊണ്ടിരുന്നു. രണ്ടാമത്തെ ഗർഭത്തിലും ഇതേ പരീക്ഷണം ആവർത്തിച്ചു. രണ്ടുപേരും സംഗീത മേഖലയിൽ ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. മൊസാക്ക് 4 വയസ്സിൽ സംഗീതം സംവിധാനം ചെയ്തെന്ന് പറയുന്ന മൊസാക്ക്, അദ്ദേഹത്തിൻ്റെ അമ്മ വിയറ്റ്നാം കത്തീഡ്രലിലെ പാട്ട് പരിശീലകയായിരുന്നു. വിശ്വനാഥ് ആനന്ദ്, നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൻ്റെ യശസ് വാനോളം ഉയർത്തിയ ചെസ് കളിയിലെ കിരീടങ്ങൾ നേടിയ ആൾ അല്ലേ? അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തെപ്പറ്റി പറയുന്ന അദ്ദേഹത്തിൻ്റെ അമ്മ ഈ വിശ്വനാഥ ആനന്ദിനെ ഉദരത്തിൽ വഹിച്ച കാലത്ത് രാത്രിയിൽ പ്രസവമൊക്കെ എടുക്കുന്ന കാലഘട്ടത്തിലൊക്കെ രാത്രിയിൽ 11:30 12 1 മണി വരെ വളരെ ആവേശത്തോടെ ചെസ് കളിയിൽ മുഴുകിയിരുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ഈ മകനിലേക്ക് ഈ ക്യാരക്ടർ ഫോം ചെയ്യാൻ കാരണം. ധാരാളം സ്റ്റഡികൾ, സർവേയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ശരികൾ പഠിക്കാൻ നടന്നിട്ടുണ്ട്. പണ്ട് ജർമ്മനിയിൽ ഇതിൻ്റെ ശരി പഠിക്കാനായി 200 ഗർഭിണികളെ എടുത്തിട്ട് അവരെ ഗർഭകാലത്ത് യുദ്ധവിഷയങ്ങളും യുദ്ധതന്ത്രങ്ങളും പല പല യുദ്ധങ്ങളെപ്പറ്റിയും പഠിപ്പിച്ചു. മറ്റൊരു 200 കൂട്ടം ഗർഭിണികളെടുത്തിട്ട് ശാസ്ത്രീയ പുതിയ പുതിയ നേട്ടങ്ങളും കണ്ടെത്തലുകളും ശാസ്ത്രജ്ഞന്മാരുടെ ജീവചരിത്രവും. വേറൊരു കൂട്ടം 200 ഗർഭിണികളെ എടുത്തിട്ട് അവരുടെ വിശുദ്ധരുടെ ജീവചരിത്രവും ബൈബിളും. 3 കൂട്ടം ആൾക്കാരെ 3 വ്യത്യസ്ത വിഷയങ്ങൾ അവരെ ഗർഭകാലത്ത് പഠിപ്പിച്ചു. അപ്പോൾ അവരുടെ ചിന്തകളും വിചാരങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും. ഏകദേശം 32 വർഷം ശാസ്ത്രജ്ഞന്മാർ ഇവരെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നു, ഇവരുടെ മക്കൾ ആരായി മാറിയെന്നറിയാൻ. അങ്ങനെ ഇവർ കണ്ടെത്തി യുദ്ധവിഷയങ്ങളും യുദ്ധതന്ത്രങ്ങളും കേട്ടുപഠിച്ചവരുടെ മക്കളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും പോലീസിലും പട്ടാളത്തിലൊക്കെ തൊഴിൽ തേടിപ്പോയെന്നും ശാസ്ത്രീയ കാര്യങ്ങളൊക്കെ കേട്ടുപഠിച്ചവരുടെ മക്കളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും ശാസ്ത്രതൽപരരും ഗവേഷകരും മെക്കാനിക്കലും എഞ്ചിനീയർമാരൊക്കെ ആയെന്നും വിശുദ്ധരുടെ ജീവചരിത്രം കേട്ടുപഠിച്ചവരുടെ മക്കളിൽ നല്ലൊരു ശതമാനം, ബൈബിളൊക്കെ കേട്ടുപഠിച്ചവരുടെ മക്കളിൽ നല്ലൊരു ശതമാനം ആൾക്കാരും അച്ഛന്മാരും കന്യാസികളും നന്മ ചെയ്യുന്ന അൽമായരൊക്കെ ആയി മാറിയെന്ന് കണ്ടെത്തി. നോക്കട്ടെ, കൊച്ചു ഉദരത്തിലായിരുന്നപ്പോൾ അമ്മ കേട്ട പഠിച്ച സാംശീകരിച്ച ബോധ്യം ആ കുഞ്ഞിൻ്റെ ഭാവി സെലക്ട് ചെയ്യുന്നതിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നാണ് സർവേ റിപ്പോർട്ട് വിരൽ ചൂണ്ടിയത്.